പുതുതലമുറയിലെ അഭിനേതാക്കളുടെ റൗണ്ട് ടേബിൾ ചർച്ചയായി മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും അദ്ദേഹത്തിന്റെ കളങ്കാവലിലെ കഥാപാത്രവും. The Hollywood reporter ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആക്ടേഴ്സ് റൗണ്ട് ടേബിളിലായിരുന്നു മമ്മൂട്ടി ചർച്ചാവിഷയമായത്. ബൈസൺ, കാളമാടൻ എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ നടൻ നടനും തമിഴ് സൂപ്പർതാരം വിക്രമിന്റെ മകനുമായ ധ്രുവ് വിക്രമാണ് കളങ്കാവലിന്റെ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ധ്രുവിന് പുറമെ ഇഷാൻ ഖട്ടർ, കൃതി സനോൺ, രുക്മിണി വസന്ത്, വിക്കി കൗശൽ, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ് എന്നിവരായിരുന്നു റൗണ്ട് ടേബിളിലെ മറ്റ് അഭിനേതാക്കൾ. ഒടുവിൽ തിയേറ്ററിൽ കണ്ട ചിത്രമേതെന്ന ചോദ്യത്തിനോട് പ്രതികരിക്കുകയായിരുന്നു ധ്രുവ് വിക്രം. മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്നായിരുന്നു മറുപടി. ചിത്രത്തിൽ മമ്മൂട്ടിയെക്കുറിച്ച് ധ്രുവ് വാചാലനായി. സൂപ്പർസ്റ്റാർ പദവിയിലുള്ള അദ്ദേഹത്തിനൊപ്പമൊരാൾ എങ്ങനെ ഒരു സീരിയൽ കില്ലർ കഥാപാത്രം ചെയ്തു എന്ന് തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് ധ്രുവ് പറയുന്നു. പലരും അത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ തയ്യാറാകില്ല. അദ്ദേഹം അത്തരം തീരുമാനം എടുക്കുന്നത് കാണാൻ തന്നെ കൗതുകകരമാണെന്നും ധ്രുവ് ചേർത്തെടുത്തു. പിന്നാലെ തന്റെ മനസ്സിൽ കണ്ട് കഥയെഴുതിയതെന്ന മമ്മൂട്ടിയുടെ വാക്കുകൾ കല്യാണി ചർച്ചയിൽ പരാമർശിച്ചു. തുടർന്ന് ചിത്രത്തിലെ സീരിയൽ കില്ലർ കഥാപാത്രമായിരുന്നില്ല മമ്മൂട്ടിക്ക് വേണ്ടി കരുതിയിരുന്നതെന്ന് ബേസിൽ ഓർമ്മിപ്പിച്ചു. നെഗറ്റീവ് റോൾ താൻ ചെയ്യാമെന്നും നായകവേഷം വിനായകന് നൽകണമെന്നും മമ്മൂട്ടി പറഞ്ഞ കാര്യവും ബേസിൽ പറഞ്ഞു. ഒരു സൂപ്പർസ്റ്റാർ ഒരിക്കലും അത്തരം കഥാപാത്രം ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കില്ലെന്നും നടൻ കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഇടപെട്ട ഇഷാൻ ഖട്ടർ ഇപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവ് കഥാപാത്രം ചെയ്യാൻ ആത്മവിശ്വാസം തോന്നുന്നുണ്ടോ എന്ന് രുക്മിണി വസന്തിനോട് ചോദിച്ചു. നേരത്തെ കാന്താരയിലെ വണ്ണിലെ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കവെ നെഗറ്റീവ് വേഷം ചെയ്യാൻ തനിക്ക് ആശങ്കയുണ്ടായിരുന്നു എന്ന് രുക്മിണി പറഞ്ഞു. ഇത് ഓർമ്മിപ്പിച്ചായിരുന്നു ഇഷാൻ ഖട്ടറിന്റെ ചോദ്യം. എന്നാൽ അത് മമ്മൂട്ടി സാറാണ്, ഞാൻ രുക്മിണിയാണ് എന്നാണ് നടിയുടെ മറുപടിയും.